നമസ്കാരം. നമ്മളൊക്കെ തന്നെ പല രീതിയിലുള്ള ചാരിറ്റി നടത്തുന്നവരാണ്. പണക്കാരനായാലും പണമില്ലാത്തവനായാലും. പണക്കാരൊക്കെ തന്നെ ചാരിറ്റി നടത്തുമ്പോഴവർ ചെയ്യുന്ന ഒരു കാര്യം, ഏതൊക്കെ രീതിയിൽ ടാക്സ് ഇതിനകത്ത് ഇളവ് കിട്ടും എന്ന രീതിയിലാണ് ചാരിറ്റി ചെയ്യുന്നത്. ചില സമ്പാദ്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മളെടുക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുറേ പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അതിനനുകൂലമായ രീതിയിൽ അവരെവിടുന്നെങ്കിലും അതിന് ഫണ്ടും കണ്ടെത്തി അതുകൊണ്ട് നേരെ ഒരു സ്ഥാപനത്തിൽ ചെന്ന് സാധനം വാങ്ങി കൊടുക്കണമെന്ന് വിചാരിച്ച് ചെല്ലുന്ന സമയത്ത് അത് നടക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക വിഷമമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ കിടങ്ങന്നൂരിലുള്ള കരുണാലയം എന്ന് പറയുന്ന സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് വേണ്ടി ഒരു 30,000 രൂപയുടെ തുണി പന്തളത്തെ ഷീബ ടെക്സ് എന്ന് പറയുന്ന കടയിൽ നിന്ന് വാങ്ങി. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആരും തന്നെ ബാങ്കിൽ പോയി പൈസ എടുക്കാറില്ല. ബാങ്കുകാർ തന്നെ നിങ്ങൾ ATM ഉപയോഗിക്കാൻ പറയുന്നു, ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറയുന്നു, നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങൾ ഉപയോഗിക്കാൻ പറയുന്നു. 2016-ന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നത് ഡിജിറ്റൽ ഇന്ത്യയാണ്, ആരും പണം കൊണ്ട് നടക്കണ്ട എന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ തന്നെ പലപ്പോൾ കടകളിലൊക്കെ പോയി ആഹാരം കഴിച്ചതിന് ശേഷം അവർ പൈസ ഡെബിറ്റ് ആവാതെ, അല്ലെ പൈസ അവരുടെ അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് പോകാതെ ഒക്കെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് നെറ്റിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്നുണ്ട്, ബാങ്ക് സെർവറുകളുടെ പ്രശ്നം കൊണ്ട് പല കുഞ്ഞുങ്ങളും കടകളുടെ മുമ്പിലും മണിക്കൂറുകളോളം നിൽക്കുന്നത് പലപ്പോഴും നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. വീട്ടുകാർ അയച്ചു കൊടുക്കുന്ന തുച്ഛമായ പൈസ അത് അവർക്ക് അയക്കാൻ പറ്റത്തുള്ളായിരിക്കാം. ആ പൈസ കൊടുത്ത് ആഹാരം കഴിച്ചതിന് ശേഷം കടയുടെ മുമ്പിൽ ഒന്നുകിൽ അവൻ്റെ സ്കാനറിലേക്ക് പൈസ പോയി, എനിക്ക് മെസ്സേജ് വന്നില്ല, അക്കൗണ്ട് പരിശോധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഗതികെട്ട ഒരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇതാണ് സാധാരണഗതി കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അങ്ങനെ ഈ അന്തേവാസികൾക്ക് വാങ്ങിയ തുണിയുടെ പൈസ അദ്ദേഹം അവരുടെ ബാങ്കായ യൂണിയൻ ബാങ്കിലെ അവിടെ വെച്ചിരുന്ന സ്കാനറിലേക്ക് അയച്ചു കൊടുക്കുന്നു. പൈസ അവിടെ കിട്ടിയില്ല എന്നിട്ട് കാരണം അവരുടെ അക്കൗണ്ടിൽ വന്നില്ല എന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന മെഷീൻ PPP അടിച്ചില്ല എന്ന് പറയും. പിന്നെ അക്കൗണ്ട് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷവും ഈ പറഞ്ഞ സ്ഥാപനം ഈ തുണി അവിടെ കൊടുത്തുവിടാൻ തയ്യാറാവാതിരിക്കുകയും ആ മനുഷ്യൻ ബാങ്കിലും ഈ സ്ഥാപനത്തിലും മാറിയിറങ്ങി കയറി നടക്കുന്ന ഒരു ദയനീയ അവസ്ഥ കാണേണ്ടി വന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇത് പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ മൊബൈലിലുണ്ടല്ലോ, അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ 10-ഓ 5000 2000 രൂപ എടുത്ത് കയ്യിൽ വെച്ചാൽ കാണുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് അത് തീർന്നു പോകും. പലരും പറയാറുണ്ടല്ലോ, 500 രൂപ ചില്ലറയാക്കി കഴിഞ്ഞാൽ പിന്നെ തീരാൻ എളുപ്പമാണ്. അതുകൊണ്ടായിരിക്കാം നമ്മൾ കൂടുതൽ ക്യാഷ് ട്രാൻസാക്ഷൻസ് ഉപയോഗിക്കാതെ ഈ ഓൺലൈൻ മാധ്യമങ്ങളെയൊക്കെ സമീപിക്കുന്നത്. ഈ മനുഷ്യൻ ഈ അനാഥർക്കുള്ള തുണിയും വാങ്ങി വെച്ചിട്ട് നേരെ ബാങ്കിൽ ചെന്ന് ചോദിച്ചു പറഞ്ഞ് 7 ദിവസം കഴിയുമ്പോൾ അക്കൗണ്ടിൽ വരും. ആരുടെ അക്കൗണ്ടിൽ വരുന്ന പോലും പറയാൻ ബാങ്കുകൾക്ക് പറ്റില്ല. ബാങ്ക് ഉൾപ്പെടെയുള്ളവർ ഡിജിറ്റൽ ഇത് നമ്മൾ ചെയ്യണമെന്ന് പറയുകയും ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ വരുന്ന സമയത്ത് അതിനെ അനുകൂലിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് പല ബാങ്കും ഉണ്ടാക്കുന്നത്. യൂണിയൻ ബാങ്കിൻ്റെ ചില നടപടികൾ തെറ്റാണെന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളത്. അത്തരമൊരു പണി യൂണിയൻ ബാങ്കുമാണ് ഇവർക്ക് ഇദ്ദേഹത്തിന് ഒപ്പിച്ചു കൊടുത്തത് എന്നുള്ളതാണ് സത്യം. ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ, അത് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ അവിടെ നിന്ന് അദ്ദേഹം ലൈവായി പറഞ്ഞൊരു കാര്യം കേട്ടത്, ഈ സ്ഥാപനത്തിൽ തുണിയെടുത്ത പലർക്കും ഈ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓണത്തിന് തുണിയെടുത്ത് വെച്ച് മക്കളെയും കൂട്ടി അച്ഛനും അമ്മയും എല്ലാം കൂടി ചെന്ന് തുണിയൊക്കെ മേടിച്ച് കുഞ്ഞുങ്ങളിങ്ങനെ പുതിയ വസ്ത്രമൊക്കെ കണ്ട്, കാരണം എല്ലാവരും ഇപ്പം ഈ ആഴ്ചയിൽ അഞ്ചോ ആറും ദിവസം യൂണിഫോം ഇടുന്നത്. അപ്പം തുണിയൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടെ ഇതിലിരുന്നതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അച്ഛനോ അമ്മയോ ആരെങ്കിലും ചെന്നിട്ട് ഈ സ്കാനർ ഉപയോഗിച്ച് പൈസ അയക്കുന്നത്. അപ്പോൾ പൈസ കിട്ടിയില്ല എന്ന് പറയുക, ആ തുണിയോടെ വെച്ചിട്ട് പോകാൻ പറയുക, പൈസ പിന്നീട് കൊണ്ടുതരാൻ പറയുന്ന ഈ മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അതിന് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒക്കെ അവരുടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത, അവർക്ക് അതെന്താണെന്ന് പോലും അറിയില്ല. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായിരുന്നിരിക്കാം. പക്ഷേ ഒരു കരുണാലയത്തിലെ അന്തേവാസികൾക്ക് വേണ്ടി വാങ്ങുന്ന തുണികൾ, അവർക്ക് ലഭിക്കേണ്ടതായ ഒരു ആനുകൂല്യം, അവർ സമൂഹത്തിൽ നിന്ന് അനുഭവിക്കേണ്ട ഒരു സിമ്പതി, ആ ഇതിൻ്റെ മേലിലാണ് ഈ ബാങ്കും ഈ കച്ചവട സ്ഥാപനവും ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. ഞാനൊരു പരോക്ഷമായ ഒരു കാര്യം പറയട്ടെ. ഞാനൊരു ദിവസം രാത്രിയിൽ അടൂർ സെൻട്രൽ ടോളിന് സമീപം ഇട സൈഡിലുള്ള ഒരു സ്ഥാപനത്തിൽ, തുണിക്കടയിൽ, കുറേ വർഷങ്ങളുടെ പാരമ്പര്യമുള്ളതാണ്. ആ സ്ഥാപനത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു ദമ്പതികൾ അവിടെ വന്ന് കുറേ തുണിയെടുത്തു. തുണിയെടുത്തതിന് ശേഷം എനിക്ക് തോന്നുന്നു 10,000 റുപ്പീസ് എബോ തുണി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കുറച്ച് നാളായി, ഒരു 6-7 മാസമായി. അവർക്ക് ഇതേ രീതിയിലുള്ള അനുഭവം ഉണ്ടായി. അവരാകെ വീട്ടിലേക്ക് വരുന്ന സമയമാണ്, എന്ത് ചെയ്യുന്നു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആരെയൊക്കെ വിളിച്ച് ഫോണിൽ കിട്ടിയില്ല. ആ കടയുടമ പറഞ്ഞു, ഇവരെ ഒരു പരിചയമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്തു, നിങ്ങൾ തുണി കൊണ്ടുപോയിക്കോളൂ, വിവാഹാവശ്യത്തിനായിട്ട് വന്നാലല്ലേ തുണി കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ പിന്നീട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ഒരിക്കൽ അദ്ദേഹത്തെ ചോദിച്ചോ പറഞ്ഞു, അവർ വീട്ടിൽ ചെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ പൈസ അയച്ചു തന്നു എന്ന് പറഞ്ഞു. അതാണൊരു മാനുഷിക പരിഗണന. കാരണം ഈ പറഞ്ഞ സ്ഥാപനം ഉൾപ്പെടെയുള്ളത് തുണികൾക്കൊക്കെ തന്നെ വിലക്കുറവാണെന്ന് പറയുമെങ്കിൽ പോലും അതിന് മൂന്നോ നാലോ അവർക്ക് കിട്ടുന്ന പർച്ചേസിൻ്റെ മൂന്നോ നാലോ അഞ്ചോ ഇരട്ടി ഇട്ടിട്ടാണ് ഈ സ്ഥാപനങ്ങൾ തുണികൾ വിൽക്കുന്നതെന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് അതുമായി അടുത്ത് അറിയാവുന്നവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഇനി ഈ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ ന്യൂ ജെൻ ആയി വന്നിട്ട് കുറേ സ്ഥാപനങ്ങളുണ്ട്, പേരൊന്നും പറയുന്നില്ല. ആ സ്ഥാപനങ്ങൾ നമ്മൾ പോയി തുണി മേടിച്ചു കഴിഞ്ഞാൽ ബില്ല് റൗണ്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കും. ചിലപ്പോൾ 10 രൂപയോ 12 രൂപയോ ആയിരിക്കും അടുത്ത തുകയായിട്ടുള്ള ഒരു ഡിഫറൻസ്. അപ്പോൾ ബില്ല് റൗണ്ട് ചെയ്യുന്ന നമ്മൾ എന്തിനാ, അത് ബാക്കി പൈസ ഞങ്ങളുടെ ചാരിറ്റിയിലേക്ക് കൊടുക്കാം, അവൻ നമുക്ക് ചാരിറ്റിയായിട്ട് നമ്മുടെ പൈസ മേടിച്ച് ചാരിറ്റി കൊടുക്കുക. അതൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. പിന്നെ മറ്റു തുണിക്കടകളിൽ നടക്കുന്നൊരു സംഭവമാണ്, ഈ ചില തുണിക്കടകളിൽ നമ്മൾ തുണി മേടിച്ച് കഴിഞ്ഞാൽ ബാഗിന് പൈസ കൊടുക്കണം, കവറിന് പൈസ കൊടുക്കണം. അങ്ങനെ എല്ലാ രീതിയിലും മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ചില സ്ഥാപനങ്ങൾ തുറന്നു വെച്ചിരിക്കുന്നു എന്നുകൂടി ഇത് മനസ്സിലാക്കാം. പക്ഷേ ബാങ്കുകൾക്കൊരിക്കലും ഇങ്ങനൊരു നടപടി ബാങ്ക് ചെയ്യാൻ പാടില്ല. ബാങ്ക് അത് അപ്പോൾ തന്നെ അതെന്താണെന്ന് കണ്ടുപിടിച്ച്, സെക്കൻഡുകൾ കണ്ടുപിടിക്കുന്ന കാര്യം കണ്ടുപിടിച്ച് ഈ അന്തേവാസികൾക്കുള്ള തുണി കിട്ടുവാനുള്ള മാർഗമായിരുന്നു സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്തായാലും ഇത് മനുഷ്യത്വരഹിതമായൊരു നടപടിയായിപ്പോയി. ഡിജിറ്റൽ ഇന്ത്യ ആയാലും കൊള്ളാം, യൂണിയൻ ബാങ്ക് ആയാലും കൊള്ളാം, ഈ പറഞ്ഞ ടെക്സ്റ്റൈൽസ് ആയാലും കൊള്ളാം. എല്ലാ രീതിയിലും മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ മനുഷ്യൻ്റെ പണം നഷ്ടപ്പെടുന്നു എന്നതിനെപ്പറ്റി മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. പണം നഷ്ടപ്പെടുന്നതിനേക്കാൾ ഉപരി നമ്മൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ, ആ സമയത്ത് നമുക്കുണ്ടാകുന്ന, ഇപ്പോൾ BP ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഷുഗറുള്ള ഒരാളാണെങ്കിൽ അയാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ വൈകല്യങ്ങളായി മാറാതിരിക്കുവാൻ ഇനിയെങ്കിലും ഈ പറഞ്ഞ ഡിജിറ്റൽ ഇന്ത്യയുടെയോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഇതിന് പുറത്തു പോകാതെ അത്യാവശ്യമുള്ള പണമെടുത്ത് കയ്യിൽ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, വിശേഷിച്ച് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ. നന്ദി, നമസ്കാരം.